നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയായ പതിനെട്ട് വയസ്സുള്ള ശ്രീനന്ദ മരിച്ചത് യൂട്യൂബിലെ ഡയറ്റിനെ തുടർന്ന്. ശരീരഭാരം കുറയ്ക്കാനാണ് ഈ കുട്ടി യൂട്യൂബിലെ ഡയറ്റ് പിന്തുടർന്നത്. ഒരു മാസത്തോളം ഈ കുട്ടി വെള്ളം മാത്രം കുടിച്ചാണ് ജീവിച്ചത്. ആറു മാസത്തോളമായി ഈ കുട്ടി സ്വയം പട്ടിണി കിടക്കുകയായിരുന്നു. ഈ അശാസ്ത്രീയമായ ഡയറ്റിനെ തുടർന്ന് കുട്ടിയെ ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ കുട്ടിയെ ഒരു മാനസിക വിദഗ്ധനെ കാണിക്കാനാണ് കുടുംബത്തോട് പറഞ്ഞിരുന്നത്. എന്നാൽ അവരത് ചെയ്തിരുന്നില്ല. കടുത്ത ഛർദിയും ക്ഷീണത്തെയും തുടർന്ന് ഒരാഴ്ച മുമ്പാണ് കുട്ടിയെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രക്തത്തിലെ പഞ്ചസാരയുടെയും സോഡിയത്തിന്റെയും അളവും വൻതോതിൽ കുറഞ്ഞിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. വെന്റിലേറ്ററിൽ കഴിയവേ ശനിയാഴ്ചയാണ് കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. ശരീരഭാരം കൂടുമെന്ന ഭയം മൂലമുണ്ടാകുന്ന അനോറെക്സിയ നെർവോസ എന്ന ആരോഗ്യ പ്രശ്നമാണ് ശ്രീനന്ദയ്ക്ക് ഉണ്ടായിരുന്നതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഭക്ഷണശീലങ്ങളെ മാത്രമല്ല, വ്യക്തിയുടെ മാനസിക നിലയെയും ഈ രോഗം ബാധിക്കും. രോഗികളുടെ വിശപ്പ് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യും. Mattannur Pazhassiraja N S S കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ശ്രീനന്ദ. ശ്രീനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധർ നൽകി വരുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിംഗ് വഴി അനാരോഗ്യകരമായ ഭക്ഷണ ക്രമീകരണങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കണ്ണൂരിൽ മരിച്ച ശ്രീനന്ദ. അശാസ്ത്രീയമായ ഡയറ്റ് നിർദ്ദേശങ്ങൾ കാരണം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ മറ്റൊരു ഉദാഹരണമാണ് എട്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ അനുഭവം. ഈ അനുഭവത്തെക്കുറിച്ച് കുട്ടിയുടെ പിതാവ് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഈ കുട്ടിക്ക് തന്റെ പ്രായത്തിനേക്കാളും അല്പം കൂടുതൽ ഭാരമുണ്ടായിരുന്നു. എന്നാൽ രണ്ടു മാസത്തിനുള്ളിൽ കുട്ടിയുടെ ശരീരഭാരം കുറയുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. ഈ കുട്ടി കായിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഇത് കാരണമാണ് ഭാരം കുറഞ്ഞതെന്നാണ് വീട്ടുകാർ കരുതിയത്. കുട്ടി കുടുംബത്തോടൊപ്പം ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു സംശയവും വീട്ടുകാർക്ക് ഉണ്ടായിരുന്നുമില്ല. എന്നാൽ പിന്നീടാണ് വീടിന്റെ കട്ടിലിന്റെ അടിയിൽ നിന്നും അതുപോലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ കണ്ടെടുക്കുന്നത്. അപ്പോഴാണ് വീട്ടുകാർക്ക് കുട്ടി തന്റെ ഭാരം കുറയ്ക്കാൻ പട്ടിണി കിടക്കുകയായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് വീട്ടുകാർ ഈ കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചു. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിലാണ് കുട്ടി സുഖം പ്രാപിച്ചു വരുന്നതെന്നാണ് കുട്ടിയുടെ പിതാവ് പ്രതികരിച്ചത്. ഇപ്പോൾ നമ്മുടെ കൗമാരക്കാരെല്ലാം സൈസ് സീറോയുടെ ആൾക്കാരാണ്. സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം സൈസ് സീറോ എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ഇതെല്ലാം അവരുടെ അബദ്ധധാരണയാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ലെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായം. ഇതിനെല്ലാം കാരണം സോഷ്യൽ മീഡിയയുടെ അളവറ്റ സ്വാധീനമാണ്. സോഷ്യൽ മീഡിയ വഴി നൽകുന്ന അറിവുകളാണ് ഇവരെല്ലാം പിന്തുടരുന്നത്. ഇവരുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം പല കുടുംബങ്ങളെയും വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ശരീരഭാരത്തിലും ഭക്ഷണക്രമത്തിലുമാണ്. ഇത് പോഷക ആഹാരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിലേക്ക് ഇവരെ നയിക്കുകയും ചെയ്യുന്നു.
ഇത് കൂടുതലായും കാണപ്പെടുന്നത് ആറ് മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളിലാണ്. ഇത് വലിയൊരു ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. മിക്ക കേസുകളും എത്തിച്ചേരുന്നത് ആശുപത്രി വാസങ്ങളിലേക്കാണ്. കൂടാതെ സൈക്കോതെറാപ്പി, മരുന്നുകൾ, പോഷകാഹാരം, കൗൺസിലിംഗ് തുടങ്ങിയവയും ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. ഇവർക്കെല്ലാം വേണ്ടത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള മാനസിക പിന്തുണയാണ്. ഇങ്ങനെയുള്ള അശാസ്ത്രീയമായ ഡയറ്റിനെ കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അവബോധം യുവതലമുറയിൽ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്.